പ്രിയപ്പെട്ടവരെ, തമ്മയിക്കൂലടേ തമ്മയിക്കൂല. വേറെ വീഡിയോകൾ ചെയ്യാൻ എന്നെ തമ്മയിക്കൂല മേൽക്കോണംകാര്. മേൽക്കോണത്തിലെ എല്ലാ എല്ലാ ആൾക്കാരും അല്ല കേട്ടോ. അപ്പൊ ഇന്നലെ എനിക്ക് ഞാനിട്ട ഒരു വീഡിയോയുടെ കീഴിൽ പിന്നെ വന്ന കമന്റ് ആണേ, സഭക്കാരും നിന്നെ തള്ളി, സമൂഹവും നിന്നെ തള്ളി, അതാണ് നിന്റെ കയ്യിലിരിപ്പ്. വണ്ടിയുടെ സൗണ്ട് ഒന്നുകൂടെ ഞാൻ വായിക്കാവേ. സഭക്കാരും നിന്നെ തള്ളി. സഭക്കാർ എങ്ങോട്ട് തള്ളിയോ ആവോ. പതിനൊന്ന് വർഷമായിട്ട് ഈ സഭക്കാരാണ് എനിക്ക് പിന്നെ പതിനായിരം രൂപ വീതം, പതിനായിരം ഒരു കുറച്ചുകൂടെ കൂട്ടാം, ആ അമ്പതിനായിരം രൂപ വീതം പതിനൊന്ന് വർഷമായിട്ട് എനിക്ക് എല്ലാ മാസവും ഇങ്ങനെ തന്ന് എൻ്റെ ചികിത്സ, എൻ്റെ വീട്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചികിത്സ, എൻ്റെ മക്കളുടെ പഠിത്തം, ഞങ്ങളുടെ ഭക്ഷണം എല്ലാത്തിനുമായിട്ടും ചർച്ചുകാർ പള്ളിക്കാർ ഇത്രയും രൂപ ഞങ്ങൾക്ക് എല്ലാ മാസവും തരുമായിരുന്നേ. ആ ഇനിയിപ്പോൾ അവരെന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ട് ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും മല്ലയ്യാ? ഉം ശോ, പട്ടിണി കിടന്ന് ചത്തുപോവത്തേ ഉള്ളൂ. ആ അടുത്ത് സമൂഹവും നിന്നെ തള്ളി. സമൂഹം മൊത്തമായിട്ട് പറയണ്ട, മേൽക്കോണത്തെ നാലോ അഞ്ചോ വീട്ടുകാരെന്ന് പറഞ്ഞാ മതി കേട്ടോ. അതായത് ഞാൻ ഈ നടന്നോണ്ടിരുന്ന സമയത്ത് നടന്നോണ്ടിരുന്ന സമയത്ത് എന്നോട് അല്ലെങ്കിൽ അതായത് എൻ്റെ എന്നോടും എൻ്റെ കുടുംബക്കാരോടും കുറച്ചൊരു മേൽക്കോണത്തൊരു നാലഞ്ച് വീട്ടുകാർക്ക് പൊതുവെ അസൂയയും കുശുമ്പും കണ്ണുകടിയും കുന്നായ്മയൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം ഒരു ഞാൻ മുമ്പേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ചിലൊരു വഴി പ്രശ്നത്തിൽ കുറേ കുറച്ചെണ്ണം വന്ന ഒരു നാലഞ്ച് വീട്ടുകാരെ അപ്പോഴേ എനിക്കറിയാം നമ്മളോടുള്ള കണ്ണുകടി എത്ര വീട്ടുകാർക്ക് എങ്ങനെയൊക്കെ ഉണ്ട്, അസൂയയും കുശുമ്പുമെന്ന്. പക്ഷേ ഈ പ നടക്കാൻ പറ്റാതായിട്ട് ഈ പതിനൊന്ന് വർഷമായി, പതിനൊന്ന് വർഷമായിട്ടും ഈ വീട്ടുകാർക്ക് നമ്മളോടുള്ള കണ്ണുകടിയും വൈരാഗ്യവും അസൂയയും കുശുമ്പും ഇതുവരെ മാറിയിട്ടില്ല. അതാണ് സത്യം. അല്ലാതെ എല്ലാ സമൂഹത്തെയും പറയണ്ട, മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് എനിക്ക് ഈ കമന്റ് ഇട്ട നിങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള നാലഞ്ച് വീട്ടുകാരുടെ കാര്യം പറഞ്ഞാൽ മതി നിങ്ങൾ, മനസ്സിലായോ? ഇത്രയും നമ്മൾ ഒരു എന്താ പറയുക, ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഞങ്ങൾ ജീവിക്കുന്നു. എൻ്റെ ഹസ്ബൻഡ് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ആണ്, കുഞ്ഞു മക്കളാണ്. അപ്പോൾ ഇത്രയും ഞങ്ങൾ ഞാൻ ഇരിപ്പാണ് പതിനൊന്ന് വർഷമായിട്ട്. അപ്പം അപ്പോൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഞങ്ങൾ ജീവിക്കുന്നു. അപ്പം ഞങ്ങളോട് എന്നിട്ടും ആ അസൂയയും കുശുമ്പും കണ്ണുകടിയും കുന്നായ്മയും മാറിയിട്ടില്ല എന്നതാണ് സത്യം. അതാണ് ഈ കമന്റിൽ നിന്ന് മനസ്സിലാവുന്നത്. പിന്നെ എന്തോന്ന്, അതാണ് കയ്യിലിരിപ്പ്. എൻ്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് പിന്നെ എന്നെ അടുത്തറിയാവുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ എൻ്റെ ഈ ചാനലിലെ എല്ലാ വീഡിയോകളും കണ്ടാലും മനസ്സിലാവും.
കയ്യിലിരിപ്പ് എന്തോ പറയാ, ആ കയ്യിലിരിപ്പ് കൂടെ ഒന്ന് വിശദീകരിക്കണമായിരുന്നു. നിങ്ങൾ നിങ്ങൾ എന്ത് കയ്യിലിരിപ്പാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിലിവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, കുറച്ച് വരയുമേ ഉള്ളൂ. അപ്പോൾ ആ കയ്യിലിരിപ്പ് കൂടെ ഒന്ന് വിശദീകരിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ എനിക്കും ഈ കാണുന്നവർക്കൊക്കെ മനസ്സിലാവുമായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് വിശദീകരിച്ച് കമൻ്റ് ഇട്ടാൽ കുറച്ചുകൂടെ ഒന്ന് നല്ലതായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ വീണ്ടും വീഡിയോ ആക്കാം. ഇതാണ് അവരുദ്ദേശിച്ച കയ്യിലിരിപ്പെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അടുത്ത് എന്താണ്, നീ എന്ത് കാണിക്കുന്നു എന്നുള്ളത് മേൽക്കോണം നിവാസികൾ കാണുന്നു, കേൾക്കുന്നു. നീ എന്ത് കാണിക്കുന്നു എന്നുള്ളത് ഞാനിവിടെ തുണി പൊക്കിയായിട്ട് കാണിക്കുന്ന, അയ്യേ ചേ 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 എന്തോന്നടേ ഞാൻ കാണിക്കുന്നത്? മേൽക്കോണം നിവാസികൾ കാണുന്നോ കേൾക്കുന്നോ? നല്ലായിട്ട് കാണണേ, കേൾക്കണേ. ഏ സന്തോഷം. ഓക്കെ, അടുത്ത് എൻ എന്നാ വണ്ടിയുടെ സൗണ്ട്. ഓക്കെ, എൻ്റെ പപ്പ മരിച്ചു പോയി എന്നവർ കമന്റ് ഇട്ടിരിക്കുന്നേ. അതിന് ഞാൻ അവരോട് നിങ്ങളുടെ പപ്പ മരിച്ചു പോയോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. ഞാൻ ഇടയ്ക്കൊരു കമന്റിൽ റിപ്ലൈ ഇട്ടിരുന്നു, മേൽക്കോണക്കാരുടെ ആരുടെയും മേൽക്കോണക്കാരുടെ അപ്പൻ്റെ വകയല്ല യൂട്യൂബിൽ നിന്ന് ഇട്ടിരുന്നു. പിന്നെ അതിന് അവരുടെ അപ്പ മരിച്ചു പോയി എന്ന് പപ്പ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അവരുടെ പപ്പ മരിച്ചു പോയായിരുന്നു ഞാൻ ചോദിച്ചില്ല. അവരുടെ പപ്പയെക്കുറിച്ച് പറയാമെങ്കിൽ എൻ്റെ ഓർമ്മ എൻ്റെ കുഞ്ഞുനാളിലെ ഓർമ്മയാണ്. നല്ലൊരു മനുഷ്യനാണ്, രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നതാണ്, നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം മരിച്ചാലും ജീവനോടെ ഉണ്ടെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവരുടെ നമ്മളോടുള്ള പെരുമാറ്റത്തെ കുറിച്ച് എങ്ങനെയാണെന്നുള്ള ഇതാണല്ലോ നമ്മൾ പറയുന്നത്. നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് കുഞ്ഞുനാളിലെ ഓർമ്മയാണ് അദ്ദേഹത്തെക്കുറിച്ച്. നല്ലൊരു മനുഷ്യനാണ്. എന്തായാലും ഇവരെ പോലെയല്ല. എല്ലാ മക്കൾക്കും അവരുടെ അപ്പൻ്റെ അമ്മയുടെയും ഗുണം കിട്ടണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടുത്ത് ഇനിയുണ്ട് കേട്ടോ. ആ ഇനി അവരാദ്യം ഇട്ട കമൻ്റാണേ. അതിൻ്റെ ഞാൻ കൊടുത്ത റിപ്ലൈയുടെ ബാക്കി പത്രമാണ് മറ്റേ ഞാൻ ആദ്യം വായിച്ചത്. വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കാനാണോ ബീനയുടെ യൂട്യൂബ് ചാനൽ എന്നാണ് ഫസ്റ്റ് കമൻറ്റ്. അതിൻ്റെ റിപ്ലൈ ഒക്കെയാണ് പിന്നെ താഴോട്ടുള്ള ഞാൻ ആദ്യം വായിച്ച ഇത്. ഞാനിതിന് റിപ്ലൈ ഇട്ടപ്പോഴാണ് വീണ്ടും. അപ്പോൾ എങ്കിലും ഞാൻ ഇതിന് കറക്റ്റായിട്ട് റിപ്ലൈ ഞാൻ പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കാനാണോ? എനിക്ക് ഒരാളോട് പോലും ഒരു വൈരാഗ്യവും ഇല്ല, പകയും ഇല്ല. പക്ഷേ നിങ്ങൾ കണ്ണ് തുറന്ന് എൻ്റെ ചാനലിലെ മൊത്തം വീഡിയോ എടുത്ത് നോക്കണം. ഞാൻ പിന്നെ ചാനൽ തുടങ്ങിയത് തൊട്ടുള്ള വീഡിയോ നോക്കണം, ഞാൻ എന്ത് വ്യക്തി വൈരാഗ്യമാണ് ഞാൻ ഇട്ടിട്ടുള്ളതെന്ന്. പിന്നെ എന്നോട് എന്തിനെങ്കിലും വന്നാൽ, ഇപ്പം ഉപദ്രവത്തിനോ എന്തെങ്കിലും കൊനഷ്ടകൾക്ക് വന്നാൽ ഞാൻ പ്രതികരിക്കും.
അതിപ്പോ എനിക്ക് ഗുണ്ടായിസം കാണിച്ച് പ്രതികരിക്കാൻ ഉള്ള എനിക്ക് ആരോഗ്യമൊന്നുമില്ല. എൻ്റെ മക്കളെ ഞാൻ ഗുണ്ടായിസത്തിന് വിടുകയില്ല. പക്ഷേ അതിന് എന്നോട് ഗുണ്ടായിസം കാണിക്കുമ്പോഴത്തേക്ക് ഞാൻ അതിന് ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ പ്രതികരിക്കും. അതിപ്പോ എനിക്ക് കാലില്ല, എനിക്ക് ആരോഗ്യമില്ല, അവരെ വീട്ടിൽ പോയി എന്നെ ഇങ്ങോട്ട് വന്ന് ഗുണ്ടായിസം കാണിച്ചതിന് എനിക്ക് അവരെ വീട്ടിൽ പോയി അവരുടെ വീട്ടിൽ പോയി എനിക്ക് തിരിച്ച് ഗുണ്ടായിസം കാണിക്കാനോ ഒന്നും എനിക്ക് ആരോഗ്യമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അവരോട് അങ്ങനെയുള്ള വൈരാഗ്യവും എനിക്ക് വ്യക്തിപരമായ വൈരാഗ്യമില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒരു മാധ്യമം എന്ന് പറയുന്നത് എൻ്റെ ഈ ചാനലാണ്. അപ്പൊ അതിലൂടെ ഞാൻ പ്രതികരിക്കും. അത് ആര് ആരെന്നെ എന്ത് ചെയ്താലും, മനസ്സിലായോ? അത് ഇപ്പം വ്യക്തി നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കിയാൽ മതി എൻ്റെ ചാനലിൽ എന്തൊക്കെ വീഡിയോസാണ് ഞാൻ ഇട്ടിട്ടുള്ളതെന്ന്. അപ്പം ഞാൻ ഈ മേൽക്കോണത്തെ വേറെ ആരെങ്കിലും കുറിച്ചിട്ട് ഞാൻ പിന്നെ എന്നെ, അതായത് എന്നെ ഉപദ്രവിക്കാത്ത, എന്നെ ചൊറിയാൻ വരാത്ത, എന്നെ മോശം പറയാത്ത ആരെങ്കിലും കുറിച്ച് കുറിച്ച് ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ടോ, ഞാൻ ആരെങ്കിലും കുറിച്ച് ഞാൻ മോശം പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കണം. എന്നെ ഉപദ്രവിക്കുന്നവരെ കുറിച്ചേ ഞാൻ തിരിച്ച് പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായോ? പണ്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഒരു ചെകിടത്ത് അടിച്ചാൽ മറു ചെകിട് കൂടെ കാണിച്ചു കൊടുക്കണമെന്ന്. പക്ഷെ അത്രയ്ക്ക് അത്രയ്ക്കുള്ള ഞാൻ ആ കർത്താവിൻ്റെ അത്രയും ഒരു ഭാവത്തിലൊന്നും ഞാൻ എത്തിയിട്ടില്ല. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്. അപ്പൊ എനിക്ക് ഞാനും അതെല്ലാം ഒരിടത്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് പ്രതികരിച്ചേ പറ്റൂ. എൻ്റെ മനസ്സിനെ എനിക്ക് കൺട്രോൾ ചെയ്ത് ആ ഡിപ്രഷനിലൊന്നും പോവാതിരിക്കാൻ എനിക്ക് പ്രതികരിച്ചേ പറ്റും. ഞാൻ പ്രതികരിക്കും, അത് ഇനിയും പ്രതികരിക്കും എന്നുകൊണ്ട് എനിക്ക് ഞാൻ ആരോടും പകയും വിദ്വേഷമൊന്നും ഞാൻ വച്ച് പുലർത്തുന്ന ആളല്ല ഞാൻ. പക്ഷെ പ്രതികരിക്കേണ്ട പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. എന്നെ ആരെന്ത് പറഞ്ഞാലും ഞാനത് അറിയുന്നുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഫുള്ള് ശവം ആയില്ലേ? ഇല്ലേ? എന്നോട് പിന്നെ മേൽക്കോണത്തെ നാലഞ്ച് വീട്ടുകാർക്ക് വിദ്യ ഇങ്ങോട്ട് വിദ്വേഷവും പകയും വെറുപ്പും പിന്നെ വ്യക്തിവൈരാഗ്യമൊക്കെ ഉണ്ടാവും ഇങ്ങോട്ട്. അത് എനിക്ക് വിഷയമല്ല, അതെ അതെന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഇനിയിപ്പോ എന്നോട് എന്ത് വൈരാഗ്യം കാണിച്ചാലും വ്യക്തിവൈരാഗ്യം എന്ത് മാങ്ങാത്തൊലി കാണിച്ചാലും പക കാണിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്തോ കാണിച്ചോ, പക്ഷെ എനിക്ക് ഞാൻ ഈ വ്യക്തിവൈരാഗ്യം തലയിൽ ചുമന്ന് നടക്കുന്ന ആളല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി അപ്പൊ അപ്പൊ തന്നെ ഞാനങ്ങ് പ്രതികരിച്ച് അത് എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു സങ്കടവും ദേഷ്യവും മാറുന്നത് വരെ ഞാൻ പ്രതികരിക്കും. പ്രതികരിച്ച് അതങ്ങ് തീർ പറഞ്ഞു തീർക്കും. ഞാൻ പറഞ്ഞു തീർക്കാറാണുള്ളത്. പറഞ്ഞങ്ങ് തീർത്താൽ പിന്നെ എനിക്ക് പിന്നെ ഞാൻ ആ വിഷയം ഇങ്ങോട്ട് എടുക്കില്ല. ഞാൻ അവരെ കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ല. എൻ്റെ എന്താ പറയാ, എൻ്റെ ഡയറി, മനസ്സിലെ ഡയറിയിൽ നിന്ന് അങ്ങനെയുള്ള വ്യക്തികളെ അങ്ങ് വെട്ടിക്കളയും ഞാൻ, അത്രയേ ഉള്ളൂ. പിന്നെ അവരുമായിട്ട് പിന്നെ അവരിതിന് പോവില്ല അല്ല. പക്ഷെ മനസ്സിൽ പകയൊന്നും ഞാൻ കാത്തു സൂക്ഷിക്കുകയില്ല. ഓക്കെ, അടുത്ത അതിന്റെ ബാക്കി ആ അതിന്റെ ബാക്കി തന്നെ beena ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. beena ചെയ്യുന്നതൊക്കെ, അതായത് ഞാൻ ചെയ്യുന്നതൊക്കെ നൂറ് ശതമാനവും ഞാൻ ചിന്തിച്ച് തന്നെയാണ് ചെയ്യുന്നത്. നൂറ് ശതമാനം ശരി എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുള്ളത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ആരുടെയും പിന്നെ അമ്മയെ പോയി വഴിയിൽ പിടിച്ചു നിർത്തി പള്ളു പറയുകയോ ദുഷിപ്പ് പറയുകയോ ചെയ്തില്ല. ആരുടെയും വീട്ടിൽ പോയി പിന്നെ എൻ്റെ മക്കളെ വിട്ട് ആരുടെയും വീട്ടിൽ പോയി പിന്നെ ആക്രമിക്കാനോ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കാനോ ഒന്നും ഞാൻ പോയില്ല. ആരെയും ഞാൻ വേണ്ടാതീനം പറഞ്ഞില്ല. അപ്പൊ അതിന് എന്നെ ഇങ്ങോട്ട് ആക്രമിച്ചതിന് വേണ്ടാതീനം പറഞ്ഞതിന് മാത്രമേ ഞാൻ തിരിച്ച് പ്രതികരിക്കുകയും സംസാരിക്കുകയും ചെയ്തുള്ളൂ. എൻ്റെ മാധ്യമം എനിക്ക് ഒരൊറ്റ മാധ്യമമേ ഉള്ളൂ. കാരണം കാലില്ല തിരിച്ചു പോയി വേറെ രീതിയിൽ പ്രതികരിക്കാൻ പറ്റില്ല അതിൻ്റെ ആവശ്യം. അപ്പം ഞാൻ എൻ്റെ മാധ്യമം യൂട്യൂബാണ്. ഞാൻ അതുവഴിയാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ഇതുവരെ ചെയ്തിട്ടുള്ള നൂറ് ശതമാനം ശരിയായ കാര്യമാണ്. മനസ്സിലായോ? പിന്നെ അടുത്തെന്താ? കാണുന്ന ഞങ്ങൾക്ക് അരോചകം. ഡേ, നിങ്ങളെ ഞാൻ നിർബന്ധിച്ചില്ല കാണാൻ, താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഇപ്പം പിന്നെ ഞാനിത് നിന്ന് ഈ ചാനലിൽ നിന്ന് ഞാൻ പണം വാരി കൂട്ടുന്നൊന്നുമില്ല. പിന്നെ ഇന്ന് കുറേ എണ്ണത്തിൻ്റെ സംസാരമുണ്ട്, എന്തോന്ന് ഞാൻ പണത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യുന്നു എന്ന്. ഞാൻ നിങ്ങൾ ചാനൽ വ്യക്തമായി നോക്കണം, ഞാൻ ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ടോ എന്ന്. എന്നെ ഉപദ്രവിക്കാൻ വന്നവരെ കുറിച്ച് മാത്രം ഞാൻ സംസാരിച്ചിട്ടുള്ളതേ ഉള്ളൂ. അത് പിന്നെ എനിക്കതിൽ ഇതിൽ നിന്ന് പണം വാരാൻ പണം വാരാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്, എനിക്കിപ്പോൾ ചെയ്യാനും ഉണ്ട്. അത് പിന്നെ എനിക്കിവിടെ പിന്നെ എനിക്ക് എനിക്ക് പ്രതികരിക്കാനുള്ളൊരു മാധ്യമം ആയിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്, അല്ലാതെ പണം വാരാനല്ല. എന്നെ ഉപദ്രവിക്കാൻ ഞാൻ സംസാരിക്കും, അത്രയേ ഉള്ളൂ. അത് പണത്തിന് വേണ്ടിയിട്ടല്ല, മനസ്സിലായോ? പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് പണ്ടേ എന്തെല്ലാം ആവായിരുന്നു, മനസ്സിലായോ? ആ അപ്പോൾ പിന്നെ കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ എൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന, എന്നെ ചേർത്ത് പിടിക്കുന്ന ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. അവർ മതിയടേ, അവർ വീഡിയോ കണ്ടാൽ മതി, എൻ്റെ ചാനൽ കണ്ടാൽ മതി. താല്പര്യമില്ലാത്തവർ കാണണ്ട, മനസ്സിലായോ? ആ അങ്ങനെയൊക്കെ. അപ്പം പിന്നെ ഈ എന്നാ പള്ളിക്കാരും സമൂഹക്കാരും എന്നെ തള്ളി പോലെ, പള്ളിയും സമൂഹവും തരുന്ന കാശ് വെച്ചിട്ടല്ലേ ഞാൻ ഈ പതിനൊന്ന് വർഷം ജീവിച്ചത്. സമൂഹം എന്ന് പറഞ്ഞാൽ ഈ മേൽക്കോണംകാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, മറ്റുള്ളവരെ അല്ല. മറ്റുള്ള എന്നെ സ്നേഹിക്കുന്ന ഞങ്ങളോടൊപ്പമുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവരെ കുറിച്ചൊന്നും അല്ല കേട്ടോ. ഈ മേൽക്കോണംകാരും പള്ളിക്കാരും തന്നിട്ടുള്ള കാശ് വെച്ചല്ലേ ഞാൻ പതിനൊന്ന് വർഷം ജീവിക്കുന്നത് ജീവിച്ചത്. അയ്യോ, ഇനി ഞാൻ അങ്ങ് പേടിച്ചു പോയി. അയ്യോ, ഏലിയാവിനെ പോറ്റിയ ദൈവമാണിടെ എൻ്റെ കൂടെ ഉള്ളത്.
എൻ്റെ ദൈവം ഞങ്ങളെ കാത്തോളും, ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം തരും. ഏലിയാവിനെ പോറ്റിയ ദൈവം. ഓക്കെ, കർത്താവ് ഞങ്ങളെ കൂടെ ഉണ്ട്, ഞങ്ങളെ പോറ്റിക്കോളും കേട്ടോ. ഞാൻ കമന്റ്സ് വായിച്ച ഈ കമന്റ്സ് ഇട്ട വ്യക്തിയെ കുറിച്ച് എൻ്റെ മക്കളെന്ന് ചോദിക്കുക, ആ കമന്റ്സ് കണ്ടിട്ട്, അമ്മ അവര് നമ്മളോട് ഭയങ്കര സ്നേഹമായിരുന്നില്ലേ, പിന്നെന്താ അവര് നല്ല ചിരിച്ചോണ്ട് ആ അപ്പി എന്നൊക്കെ വിളിച്ചോണ്ട് ഇങ്ങ് വരുമായിരുന്നല്ലോ ആ ഇടയ്ക്കൊക്കെ, നമ്മൾ സ്നേഹമായിരുന്നല്ലോ ഭയങ്കര, പിന്നെന്ത് പറ്റി എന്ന്. അപ്പൊ ഞാൻ മക്കളോട് പറഞ്ഞു, മക്കളെ ഈ അപ്പി കുപ്പി എന്നൊക്കെ വിളിച്ച് മക്കളെ മോളെ എന്നൊക്കെ വിളിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ നമ്മൾ അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളോട് കറ കളഞ്ഞ സ്നേഹമാണ്, നിഷ്കളങ്കമായ സ്നേഹമാണ്, നമ്മളോട് നമ്മളെ ചേർത്ത് വിളിക്കുന്ന നല്ല മനുഷ്യരാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ എല്ലാവരും അങ്ങനെ അല്ല, അവരുടെയൊക്കെ ഉള്ളില് വേറൊന്നാണ്, പൈശാചികമാണ്, പിന്നെ നീരസമാണ്. അതുകൊണ്ട് ആ ഉള്ളില് എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ എന്താ അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയും പോലെ. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ട് വിശ്വസിക്കരുത്, ഏത് മനുഷ്യരെ ആയാലും. പിന്നെ ഒരു രണ്ട് കൈ അകലം നിർത്തിയിട്ടേ ആൾക്കാരെ നിർത്തിയേ നമ്മൾ പെരു പിന്നെ അവരോട് പെരുമാറാവൂ. ഒരു നമുക്ക് നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കിയിരിക്കണം. അപ്പം ഞാനും ഇവരെ വിചാരിച്ചത് നമ്മുടെയൊക്കെ ഭയങ്കര സ്നേഹമാണ് അങ്ങനെയൊക്കെയാണ് ഞാനും വിചാരിച്ചത്. ഇവരെ കുറിച്ച് ഇങ്ങനെയൊന്നും ഞാനും വിചാരിച്ചിരുന്നില്ല. അപ്പൊ അതുപോലെ ഞാൻ വിചാ നമ്മളോടൊപ്പം ഉണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് നമ്മുടെ പിന്നെ വാർഡിലെ, അതായത് പഞ്ചായത്തിലെ കാര്യങ്ങൾ നമുക്ക് വാർഡിലെ അംഗങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് പഴമല വാർഡ് നമ്മുടെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയ ഗ്രൂപ്പ് അഡ്മിനെ കുറിച്ച്. അപ്പൊ അവര് നമ്മളോട് ഭയങ്കര കാര്യമായിരുന്നു, ഭയങ്കര സ്നേഹം. അപ്പൊ ഇവർക്കൊക്കെ നമ്മളോട് ഇത്രയും വൈരാഗ്യം തോന്നാൻ എന്താണാവോ കാര്യം? ഇവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് വിളിച്ച് സംസാരിച്ചുകൂടായിരുന്നോ? ആ എപ്പോഴും ഇതുവഴി പോ പോകുന്നവർ എന്തെങ്കിലും ആവശ്യത്തിന് ഞാനും അവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിക്കുന്നവരാണ്. അപ്പൊ അവരും പിന്നെ ആ മറ്റേ ഒരു വശത്ത് നിന്നിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യുക. അപ്പൊ അവരെന്ന് പറഞ്ഞാല് ഇടയ്ക്ക് ഞാൻ എൻ്റെ ഗ്രൂപ്പിലെ പിന്നെ ലിങ്കുകളൊക്കെ, ഗ്രൂപ്പല്ല എൻ്റെ ഇത് യൂട്യൂബ് ചാനലിലെ ലിങ്കുകളൊക്കെ ഞാൻ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ഞാൻ സെൻഡ് ചെയ്യുമായിരുന്നു. അപ്പൊ പിന്നെ അത് ഞാൻ മാത്രമല്ല, ഒത്തിരി ആൾക്കാര് ധാരാളം അങ്ങനെ വാർഡിലെ കാര്യങ്ങൾ മാത്രമായിട്ടുള്ളത്, അങ്ങനെ ആൾക്കാർ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അല്ലാണ്ടും ഒത്തിരി കാര്യങ്ങൾ എന്തോ വചനങ്ങളോ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇടാറുണ്ട്. അപ്പം ഞാനും അതുപോലെ ലിങ്കുകൾ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ ഒരു, അവരുടെ പേര് പറഞ്ഞിട്ടുള്ള ഒരു ഞാൻ ലിങ്കേ ഞാൻ അവരുടെ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളൂ. അപ്പൊ അത് ഉടനെ ഇവര് വന്നിട്ട് വ്യക്തി വ്യക്തിഹത്യ നടത്തുന്ന പിന്നെ വീഡിയോകൾ പിന്നെ ഈ ഗ്രൂപ്പിൽ ഇടുന്നു, ഇട്ടുകൊണ്ടേയിരിക്കുന്നു. ആകെ ഞാൻ ഒരു വീഡിയോ ഇട്ടോ, ഒരു വീഡിയോയുടെ ലിങ്ക് ഇട്ടിട്ടുള്ളൂ. എന്നിട്ടും വ്യക്തി ഉള്ള പിന്നെ ലിങ്കുകൾ ഈ ഗ്രൂപ്പിലിടുന്നു, ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള ഈ ഗ്രൂപ്പ് തുടങ്ങിയത്, ഇനി മേലാൽ ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടുന്നത് കണ്ടായിരുന്നേ. അപ്പൊ അത് അത് കഴിഞ്ഞിട്ട് എന്നെ മറ്റവരിങ്ങനെ വീട്ടിൽ വന്ന് വീട് കയറി ആക്രമിക്കാൻ വന്ന ന്റെ ഞാൻ വീഡിയോ എടുത്ത് ഇട്ട ഇട്ട ലിങ്ക് ഞാൻ അവിടെ ഇട്ടു. അപ്പൊ അപ്പോഴത്തേക്ക് ഒന്നും പ്രതികരിക്കണ്ട, കാരണം അത് അവർക്ക് സന്തോഷമാണല്ലോ, എന്നെ ആക്രമിക്കാൻ വന്നതാണല്ലോ. അത് കഴിഞ്ഞിട്ട് അതിന്റെ വൈകുന്നേരം ഞാൻ അതിനെ പ്രതി അതിന് എന്നെ ആക്രമിക്കാൻ വന്നതിനെ പ്രതികരിച്ചു കൊണ്ടുള്ള ഞാൻ പ്രതികരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ ലിങ്ക് ഞാൻ അവിടെ ഇട്ടപ്പോഴത്തേക്ക് അവർ റിമൂവ് ചെയ്തു. കാരണം എന്നെ ഇങ്ങോട്ട് ആക്രമിക്കുന്നത് കാണാൻ ഇവർക്കൊക്കെ ഭയങ്കര രസമാണ്, വേറെ ആൾക്കാർ കണ്ടോട്ടെ, അടിപൊളി അടിപൊളി എന്നെ ആക്രമിക്കുന്നു. അപ്പൊ ഞാൻ തിരിച്ച് പ്രതികരിക്കുന്ന വീഡിയോ ഇട്ടപ്പോ എന്നെ റിമൂവ് ചെയ്തു. മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ആൾക്കാർ, എന്റെ മേൽക്കോണത്തെ ആൾക്കാർ എങ്ങനെയുണ്ട്, നമ്മളോട് ഭയങ്കര സ്നേഹം കാണിച്ച ആൾക്കാർ. ഇവരെയൊന്നും ഞാൻ ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചിരുന്നതല്ല, വെറുതെ ഒരു ഓട്ടോ പാഴായി പോട്ടെ. ഓക്കെ കൂട്ടുകാരെ, ഇതൊക്കെയാണ്. അപ്പോൾ സമൂഹമെല്ലാം നമ്മളെ കാണുന്നു, എന്റെ കയ്യിലിരിപ്പ് എന്നൊക്കെ പറയുന്നു, എന്താണോ കർത്താവേ. അപ്പൊ എന്തായാലും ഞങ്ങളോടൊപ്പം ഉള്ള എല്ലാ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഏലിയാവിനെ പോറ്റുന്ന ദൈവം ഞങ്ങളെയും പോറ്റുന്നു. ഇപ്പൊ പതിനൊന്ന് പന്ത്രണ്ട് വർഷമാകുന്നു ഇങ്ങനെ ഒരു സ്ട്രഗിൾ ചെയ്ത്. അപ്പൊ സാധാരണ ഇങ്ങനെ ഞങ്ങളെ പോലുള്ളവര്, കിടരോഗിയായിട്ടുള്ള എന്നെ പോലെ കിഡ്നി, എൻ്റെ ഹസ്ബൻഡ് കിഡ്നി പേഷ്യന്റ്, വൃക്കരോഗിയാണ്, ഡയാലിസിസ്. അപ്പം ഞങ്ങളെ പോലെയുള്ള ഒരു വീട്ടുകാർ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ എന്തെങ്കിലും കൈത്തൊഴിലുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും പ്രോത്സാഹിപ്പ എല്ലാ നാട്ടിലൊക്കെ മറ്റുള്ള നാടുകളിലൊക്കെ ആണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. കാരണം അവരിങ്ങനെ ആയിട്ടും അവര് പിന്നെ മറ്റുള്ള ഇപ്പം എന്നോട് ചില പട്ടികൾ പറഞ്ഞ റോഡിൽ ഇറങ്ങി ഇരുന്ന് തെണ്ട വീട് ചെയ്യാതെ. അപ്പം പിന്നെ അങ്ങനെയുള്ള ദൈവം ഗതി ഇതുവരെയും വരുത്തിയിട്ടില്ല, അങ്ങനെ വരുത്തുകയില്ല. എങ്കിലും പിന്നെ നമ്മൾ ഇങ്ങനെ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പ് കൈ നീട്ടാതെ നമ്മൾ ഇങ്ങനെ എന്താ പറയാ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്കണമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവര് പ്രോത്സാ നാട്ടുകാർ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത് മറ്റുള്ള നാട്ടുകാർ. ഇവിടെ ഞങ്ങളോട് ഫൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കട തുടങ്ങിയപ്പോൾ അതിന് ആക്രമണം, ജീവിക്കാൻ വേണ്ടിയിട്ട് അടുത്ത യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ അതിൽ വന്നിട്ട് പിന്നെ എന്ത് വൈരാഗ്യം തീർക്കല്, അത്രയും പിന്നെ മോശം കമൻസ് ഇതൊക്കെ അതിന് റിപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് വഴി പിടിച്ചു ചേർത്തിയ ആക്രമണം, പിന്നെ വീട്ടിൽ വന്ന ആക്രമണം, ഒന്നും പറയണ്ട എൻ്റെ പ്രിയപ്പെട്ടവരെ. ഓക്കെ കൂട്ടുകാരെ, ഞാൻ ഇനിയും വേറെ വേറെ വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ ഞാൻ നല്ല കുറേ പിന്നെ അല്ലാതെയൊക്കെയുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തൊക്കെ വെച്ചിരിക്കും. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഓരോ ദിവസവും മേൽക്കോണംകാർ വിടുന്നില്ല, വിടില്ല. ഇത് ഈ ചാനലിന് മേൽക്കോണംകാരുടെ മാത്രം ചാനലാക്കിയിട്ട് ഇതിന്റെ മേൽക്കൂടൊന്നും പേരിട്ടിട്ട് ഇനി എനിക്ക് വേറെ ഉം, അല്ലാത്ത വീഡിയോസ് ഞാൻ ചെയ്തു തുടങ്ങി, ഈ ചാനൽ ചെയ്തിട്ടിരിക്കുന്ന അതുപോലത്തെ ആ, മറ്റുള്ള വീഡിയോസ് പോലെയുള്ള അവ എനിക്ക് വേറെ ചാനൽ തുടങ്ങേണ്ടി വരും തോന്നുന്നു അതൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ കൂട്ടുകാരെ.